ഇന്ന് ഒരുപാട് ആൾക്കാർ ഫേസ് ചെയ്യുന്ന വലിയ ഒരു പ്രോബ്ലമാണ് കടം കൊടുത്ത പണം തിരിച്ച് ലഭിക്കാതെ വരുന്ന ആ ടെൻഷൻ, വെപ്രാളം, പ്രയാസം അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകൾ, വഴക്കുകൾ, അടി, അങ്ങനെ നിരവധി കാര്യങ്ങൾ പറയാം. ഇപ്പോൾ നമ്മൾ സാധാരണഗതിയിൽ ഒരാളുടെ ആവശ്യം മനസ്സിലാക്കി അതിനനുസരിച്ച് നമ്മൾ ഒരാളെ സഹായിക്കും. സഹായിച്ചതിനു ശേഷം ആ വ്യക്തി ഇന്ന ദിവസം പൈസ തരാം, അല്ലെങ്കിൽ ഞാൻ ഉടനെ പൈസ കൊണ്ടുവരാം എന്നൊക്കെ പറയും. ബട്ട് സമയത്തിന് പണം നമുക്ക് കിട്ടണമെന്നില്ല, അല്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാർ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. ആ പണം തിരിച്ചു കിട്ടാനായിട്ട് എന്തെങ്കിലും മാർഗമുണ്ടോ എന്ന് ഒരുപാട് ആൾക്കാർ ചോദിക്കാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനത്തെ ഒരു വീഡിയോ ഇടാൻ തീരുമാനിച്ചത്. മനസ്സിലാക്കുക, ആദ്യം കടം കൊടുത്ത പണം തിരിച്ചു ലഭിക്കണമെങ്കിൽ ഒരുപാട് വഴികളുണ്ട്. ഓക്കെ, അതിലെ ഒരു വഴി ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ പറഞ്ഞു തരാമെന്ന് വെച്ചു. അതിനു വേണ്ടിയിട്ടുള്ള പോസിറ്റീവായിട്ടുള്ള അഫർമേഷൻസ് പറയാം. ആ പോസിറ്റീവായിട്ടുള്ള അഫർമേഷൻസ് നിങ്ങൾ നിരന്തരം ഉപയോഗിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങളുടെ ചിന്തകൾ മാറും, ഫീലിങ്സ് മാറും, ഇമോഷൻസ് മാറും. അപ്പോൾ നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അത് ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങളിലേക്ക് വരാനുള്ള വാതിൽ നിങ്ങൾ തുറക്കും. അതൊരു വേ ആണ് ഞാൻ പറഞ്ഞത്, അഫർമേഷൻസ്. അതുപോലെ ധാരാളം വഴികളുണ്ട്. ഫസ്റ്റ് ഓഫ് ആൾ നിങ്ങൾ മനസ്സിലാക്കുക, നന്ദിയുള്ളവരായിരിക്കുക എന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. Be grateful what you have right now. പണം കടം കൊടുത്തു, ആ പണം കിട്ടിയില്ല, അത് മനസ്സിലാക്കുന്നുണ്ട്. ബട്ട് സ്റ്റിൽ ഇപ്പോഴും നിങ്ങളുടെ കയ്യിൽ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള പണം ചെറുതെങ്കിലും കയ്യിലുണ്ട്. ആ പണത്തിന് ആദ്യം നന്ദി പറയണം. അയ്യോ, ഞാൻ കടം കൊടുത്തു, ആ കടം കൊടുത്ത പണം തിരിച്ചു കിട്ടിയില്ല, ഇനി കിട്ടുവോ ഇല്ലയോ എന്നറിയില്ല, ആ വ്യക്തിയോടൊപ്പം ഒരുപാട് നേരം സംസാരിച്ചു, വഴക്കുണ്ടായി, ആ പണം അറിയില്ല ഇനി എന്താണ് സംഭവിക്കുന്നത് എന്ന്. ആ കാര്യങ്ങൾ പറയുന്നതിനേക്കാൾ കൂടുതൽ ലഭിച്ച പണത്തിന്, ഇപ്പോൾ ഉള്ള പണത്തിന് ഫസ്റ്റ് ഓഫ് ആൾ നിങ്ങൾ ഗ്രേറ്റ്ഫുൾ ആയിരിക്കണം, നന്ദി പറയണം. എന്നിട്ട് വേണം നിങ്ങൾ എന്തു ചെയ്യേണ്ടത് എന്ന് ഞാൻ പറഞ്ഞു തരുന്ന ഈ ഒരു വേ പറഞ്ഞു തരാം.
ഒരു വഴിയാണ് ഇന്ന് പറയുന്ന അഫർമേഷൻ. സ്ഥിരമായി അഫർമേഷൻസ് പറയുക. കഴിയുമെങ്കിൽ രാവിലെയും രാത്രിയും ഈ അഫർമേഷൻസ് പറയുക. ഓക്കെ. കടം കൊടുത്ത പണം തിരികെ ലഭിക്കാനായിട്ടുള്ള 10 പവർഫുൾ അഫർമേഷൻസ്. എന്റെ പണം സുരക്ഷിതമാണ്. എന്റെ കൈകളിൽ നിന്നും പോയ ഓരോ രൂപയും ഉടൻ എന്റെ അടുക്കലിലേക്ക് തിരിച്ചു വരുന്നു. കടം വാങ്ങിയ വ്യക്തി സന്തോഷത്തോടെയും എളുപ്പത്തിലും എന്റെ പണം തിരികെ നൽകുന്നു. പണത്തിന്റെ പ്രവാഹം എന്റെ ജീവിതത്തിൽ എളുപ്പമുള്ളതും തടസ്സമില്ലാത്തതുമാണ്. എനിക്ക് കിട്ടാനുള്ള എല്ലാ പണവും കൃത്യസമയത്ത് എന്റെ അടുത്തേക്ക് എത്തുന്നു. ഞാൻ അതിന് നന്ദിയുള്ളവളാണ്. ഞാൻ സാമ്പത്തികമായി സുരക്ഷിതനാണ്. എന്റെ സമ്പത്ത് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഈ വിഷയം സമാധാനപരമായും എളുപ്പത്തിലും പരിഹരിക്കപ്പെടുന്നു. പണം ഉടൻ തിരികെ ലഭിക്കുന്നു. എനിക്ക് പണം നൽകേണ്ട വ്യക്തി എന്റെ പണം തിരികെ നൽകാൻ കഴിവുള്ളവരും സന്നദ്ധരുമാണ്. എന്റെ ജീവിതത്തിൽ പണമെപ്പോഴും സമൃദ്ധമായി ഒഴുകിയെത്തുന്നു. ഞാൻ പണത്തെ ആകർഷിക്കുന്നു. കടം കൊടുത്തതിലുള്ള എന്റെ എല്ലാ ആശങ്കകളും ഇല്ലാതാക്കുന്നു. എനിക്ക് പൂർണ്ണമായ ആശ്വാസം ലഭിക്കുന്നു. എന്റെ പണം തിരികെ ലഭിക്കുന്നതിന് ഞാൻ പ്രപഞ്ചത്തോട് നന്ദി പറയുന്നു. അത് ഇതിനകം സംഭവിച്ചു കഴിഞ്ഞു. സൂചിപ്പിച്ചതുപോലെ ഈ ഒരു അഫർമേഷൻസ് ദിവസവും എല്ലാ ഫീലിങ്സും ഇമോഷൻസും ആ പണം നിങ്ങൾക്ക് തിരിച്ച് ലഭിച്ചതായിട്ടും മറ്റു പല വഴികളിലൂടെ പണം നിങ്ങളിലേക്ക് ധാരാളമായി വരുന്നതായിട്ടും നിങ്ങൾ ഏതു വ്യക്തിക്കാണോ പണം കൊടുത്തത് ആ പണം ആ വ്യക്തി എത്രയും വേഗം കൊണ്ടുവരുന്നതായിട്ടും സന്തോഷത്തോടെ നിങ്ങൾ ഈ കാര്യങ്ങൾ സംസാരിച്ച് പ്രോബ്ലംസ് ഒക്കെ സോൾവ് ചെയ്യുന്നതായിട്ട് വിഷ്വലൈസ് ചെയ്യുക. ഓക്കെ. എന്നിട്ട് സന്തോഷത്തോടെ അടുത്ത കാര്യങ്ങളിലേക്ക് പോവുക. പണമില്ല, പണം കടം കൊടുത്തുപോയി, ജീവിതത്തിൽ ഇനി കടം കൊടുക്കത്തില്ല, ആൾക്കാർ എല്ലാം ഇങ്ങനെയാണ്, ഈ തരത്തിലൊക്കെ കാര്യങ്ങൾ പറയാതെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഉള്ള പണത്തിന് നന്ദി പറയൂ. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. സമ്പത്തും സമൃദ്ധിയും ധാരാളമായി നിങ്ങളിലേക്ക് ഒഴുകട്ടെ. Thank you. God bless you.